ഓണത്തോടനുബന്ധിച്ച് കോഴിക്കോടൻ തെരുവിന് പായസ മധുരം. സ്പെഷ്യൽ പായസങ്ങളടക്കം വിവിധയിനം പായസങ്ങളാണ് ഇത്തവണ കെ ടി ഡി സിയുടെ പായസമേളയിൽ ഒരുക്കിയിരിക്കുന്നത്. ലിറ്ററിന് ഇരുന്നൂറ്റി നാൽപ്പത് രൂപ വരെയുള്ള പായസങ്ങൾ വാങ്ങാൻ ദിനംപ്രതി നിരവധി പേരാണ് എത്തുന്നത്.
ഹൽവയുടെ മധുരം വിളമ്പുന്ന മിഠായി തെരുവിനിപ്പോൾ ഇരട്ടി മധുരമാണ്. ശർക്കരയിലും പാലിലും പഞ്ചസാരയിലും പാകപ്പെടുത്തിയ പായസങ്ങളുടെ ഇരട്ടി മധുരം.
പഞ്ചാര പാലട പ്രഥമൻ തുഷനില തന്നിൽ വിളമ്പുമ്പോഴൊഴുകിടാതെ വലം കയ്യാലിടം കയ്യാൽ വടിച്ചിട്ടും തടുത്തിട്ടും പ്രണയം പോൽ പരക്കുന്ന മനപായസം.
പാലട പ്രഥമൻ, പരിപ്പ് പ്രഥമൻ, അമ്പലപ്പുഴ സ്പെഷ്യൽ പാൽ പായസം എന്നിങ്ങനെ പതിനാല് തരം പായസങ്ങളാണ് കെ ടി ഡി സി ഒരുക്കിയിരിക്കുന്നത്.
പാലട പായസത്തിനാണ് ഏറ്റവും കൂടുതൽ ഡിമാൻഡ്. അതുപോലെ ഓരോ ദിവസവും വെറൈറ്റി പായസങ്ങൾക്കും ആൾക്കാർ കഴിക്കാത്ത ടൈപ്പ് പായസത്തിന് വേണ്ടിയിട്ട് കൂടുതൽ വരുന്നുണ്ട്.
തിരുവോണം അടുക്കുന്നതോടെ പായസം വാങ്ങാൻ കൂടുതൽ ആളുകൾ എത്തുമെന്നാണ് സംഘാടകരുടെ പ്രതീക്ഷ. reporter, Kozhikode.